Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു ത്രീ പീസ് കളക്ഷനാണ്. പാകിസ്ഥാനി സ്യൂട്ട് സെറ്റ്സ് ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മുടെ സെലിബ്രിറ്റീസ് വരെ വെയർ ചെയ്യുന്ന ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ നമ്മൾ അതിലൊരു ത്രീ പീസ് കളക്ഷൻസ് കൊണ്ടുവന്നേക്കുവാണ്. റെഡി ടു വിയർ ആയിട്ട് വരുന്നതാണ്. നമുക്ക് മേടിച്ച് അങ്ങ് ഇട്ടേച്ചാൽ മാത്രം മതി. സൈസ് വരുന്നത് medium, large, X L, double X L and three X L സൈസസിലാണ്. Sorry, double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്, സ്ട്രൈറ്റ് കട്ടാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. എക്സാക്ട്ലി പാകിസ്ഥാനി സ്യൂട്ട് സെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഫുള്ളി മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. സ്റ്റിക്ക് ഓൺ ചെയ്തേക്കുന്നതാണ് മിറേഴ്സ്. ഒരുപാട് മിറർ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് പാകിസ്ഥാനി പ്രിന്റ് വന്നിട്ട് ഫുള്ളി മിറേഴ്സ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയിലാണ് സ്റ്റിക്ക് ഓൺ ചെയ്തേക്കുന്നത്. ഇളകി പോകുന്ന രീതിയിലൊന്നും അല്ല, നല്ല വൃത്തിക്ക് നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല സൂപ്പർ ട്രഡീഷണൽ ട്രെൻഡി സ്റ്റൈലിലാണ് ഇതിന്റെ പ്രിന്റും ദുപ്പട്ടയൊക്കെ ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ആങ്കിൾ ലെങ്തിലേക്കാണ് ബോട്ടം വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഈ ത്രീ പീസ് കളക്ഷന്റെ കളർ വരുന്നത് ഒരു ചെറിയ റെഡ്, ഒരു പീച്ചിഷ് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. ത്രീ പീസ് കളക്ഷൻ ആണ്, വിത്ത് ലൈനിങ്ങിനാണ് വന്നേക്കുന്നത്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എൺപത്, nine eighty, all India free ഷിപ്പിങ്ങിൽ അടിപൊളി ഒരു ത്രീ പീസ് കളക്ഷൻ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മുടെ രണ്ടാമത്തെ കളർ ഒന്ന് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നേക്കുന്നത്. നോക്കിയേ, നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ്. ഞാൻ ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. എനിക്ക് അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ്. നമ്മൾ സൈസ്, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ സൈസിൻ്റെ ഒരു കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാനുഫാക്ചറിൻ്റെ ലേബലിൽ നമ്മൾ ചേഞ്ചസ് ഒന്നും വരുത്തില്ല. പക്ഷെ നമ്മൾ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് എടുത്താണ് കസ്റ്റമറിന് അയക്കുന്നത്. അങ്ങനെ അയക്കുമ്പോൾ ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഏതാണ് ഇപ്പം ഇതിപ്പം മീഡിയം എന്നാണ് കണ്ടത്, പക്ഷേ ഇതിന് ലാർജിൻ്റെ വലിപ്പമുണ്ട് നമ്മളിവിടെ എല്ലെന്ന് നമ്മൾ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുവേ. പിന്നെ ലാർജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ആണ് സൈസ്. അപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് നയൻ വന്നാലും നമ്മളത് മീഡിയം ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. ട്വൻറ്റി വന്നാൽ മാത്രമായിരിക്കും ലാർജായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ട്വൻറ്റിക്ക് ശേഷം twenty point one, twenty point two, twenty point five ഒക്കെ ആണെങ്കിൽ പോലും നമ്മളത് ട്വൻറ്റി ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഒരിക്കലും നമ്മളത് എക്സലിൻ്റെ ട്വൻറ്റി വണ്ണിൻ്റെ സൈസായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. അത് സ്പെഷ്യലി not ചെയ്യാൻ നിങ്ങളിനി ഭയങ്കര പാർട്ടിക്കുലർ ആണ്. ട്വൻറ്റി ടു എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു പോയിൻറ്റ് ടു സമ്മതിക്കില്ല, ട്വൻറ്റി ടു തന്നെ വേണമെന്നുള്ളവർ ദയവായി മൂന്ന് നമ്പേഴ്സ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ സ്റ്റാഫ് പിക്ചേഴ്സ് ഷെയർ ചെയ്ത് തരും. ആ പിക്ചർ നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. ആദ്യം വെയർ ചെയ്ത് കാണിച്ച ചെറി റെഡ് ആണ്. ഞാൻ അതിൽ മെഷർമെന്റ് വന്നത് ലാർജ് ആണ്. നമ്മൾ മെഷർമെന്റ് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്നാ ലൂസ് ആയിരുന്നു, അപ്പോൾ അത് എക്സലിന്റെ വലിപ്പം ഉണ്ടായിരുന്നേ. ഇപ്പം ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജിന്റെ വലിപ്പമുള്ള കുർത്തിയാണ്. പക്ഷെ ലേബൽ വന്നിരിക്കുന്നത് മീഡിയം ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മാനുഫാക്ചറിന്റെ ലേബൽ നോക്കിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. പലതിനും പല സൈസ് മെഷർമെന്റ് ഒക്കെയാണ്. പിന്നെ നല്ല പ്രീമിയം ബ്രാൻഡ്സിൽ എപ്പോഴും സൈസ് കൂടുതലുമായിരിക്കും കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് അതിമനോഹരമായ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. എല്ലാം മിക്സ് ഓഫ് കളേഴ്സ് ആണ്. അതിനകത്ത് ബേസ് കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അത് സ്പെഷ്യലി ഒന്ന് നോട്ട് ചെയ്തേക്കണം. നല്ല നെക്കൊക്കെയാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ചൂടെടുക്കുന്ന ഫാബ്രിക് എല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി ത്രീ പീസ്. നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ ഓണല്ലേ? നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ബേസ് കളർ വരുന്നത് പിങ്ക് ആണ്. എല്ലാം സെയിം ആണ്, പ്രിന്റ് കാര്യങ്ങളൊക്കെ സെയിം ആണ്. നിങ്ങൾ ആ പ്രിന്റിങ്ങിൽ ഉള്ള ഒരു ബേസ് കളറിലുള്ള ഡിഫറൻസ് മാത്രം നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് പക്ക പാകിസ്ഥാനി പ്രിന്റ്സ് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഫുള്ളി മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. Three four sleeve, forty six to forty seven inches length, side slitted straight cut, ഇഷ്ടം പോലെ മിറേഴ്സ് ഒക്കെ വെച്ച് നല്ല രീതിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത അടിപൊളി പാകിസ്ഥാനി ത്രീ പീസ് കളക്ഷൻ ആണ്. നമ്മൾ എപ്പോഴും കണ്ട് ബോറടിച്ച കാര്യങ്ങളിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ. പ്രൈസ് വരുന്നത് nine eighty, all India free shipping. അപ്പോൾ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് പിങ്ക് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമുണ്ട് ബ്ലാക്ക് ഷെയ്ഡ് കാണാൻ. എല്ലാ ഷെയ്ഡ്സും കൊള്ളാം. നല്ല വൈബ്രന്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്, നല്ല രസമുള്ള ഒരു പുതിയ പാറ്റേൺ. പാകിസ്ഥാനി ദുപ്പട്ടാസ് ഭയങ്കര പോപ്പുലർ ആയിരുന്നല്ലോ. അപ്പോൾ ഇത് ത്രീ പീസ് കളക്ഷൻ ആയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. സ്റ്റിച്ച് ചെയ്ത് ഈ പിന്നെ മെറ്റീരിയൽ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ ബേസ്, അതായത് ത്രീ പീസിന്റെ നമ്മുടെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന് തന്നെ തൊള്ളായിരത്തി എൺപത് ആയിരം ആ ഒരു റേറ്റിലാണ് നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പ്സിലൊക്കെ വരുന്നത്. അപ്പോൾ ത്രീ പീസ് കളക്ഷനായിട്ട് റെഡി ടു വെയർ ആയിട്ട് നല്ലൊരു ബ്രാൻഡാണ് കൊണ്ടുവന്നത്. അവരുടെ പ്രോഡക്ട്സ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ദുപ്പട്ടയ്ക്കൊക്കെ ഉണ്ടല്ലോ നല്ല ലെങ്ത് വിഡ്ത്തുമാണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. Small, medium, large X L, double X L, three X L size. Price വരുന്നത് ട്രിപ്പിൾ നയൻ. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ ഫുള്ളി ആ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡാണ്.
നല്ല ദുപ്പട്ട. ആദ്യം നമുക്ക് ഇതിന്റെ ദുപ്പട്ട ഫൈനൽ കളർ അല്ലേ, അപ്പൊ നമുക്ക് ദുപ്പട്ടയൊക്കെ ഒന്ന് ക്ലോസർ വ്യൂ നോക്കാം. ഇതാണ് ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. പാകിസ്ഥാനി ദുപ്പട്ടാസ് സെപ്പറേറ്റ് മേടിക്കണേ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പം ത്രീ പീസ് ആയിട്ട് നമുക്കിത് ഈ ഒരു പ്രൈസിന് കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മുടെ ടോപ്പ് കാണിച്ചു തരാം. ടോപ്പ് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ടോപ്പ്. ബോട്ടം പീസ് വരുന്നത് ഡാർക്ക് ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡിലുള്ള സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ankle length bottom with front ബാക്കിൽ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ത്രീ പീസ് കളക്ഷൻ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഫൈനൽ കളർ ഓപ്ഷൻ ഇതാണ്. പ്രൈസ് വരുന്നത് nine eighty all India free shipping. അപ്പം നമ്മുടെ ഈ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോ ഒരു കിടുക്കാച്ചി ഐറ്റം വന്നിട്ടുണ്ട്. നല്ല ഒന്നാം തരം ഒരു party wear co-ord set collection. Medium തൊട്ട് ത്രീ എക്സ് എൽ വരെ, ചിലപ്പോൾ സ്മോൾ ഉണ്ടായിരിക്കും. പ്രൈസ് ആണ് അട്രാക്റ്റീവ് ആയിട്ട് വന്നേക്കുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. നല്ല വൈബ്രൻറ്റ് കളേഴ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ യെല്ലോ ഉണ്ട്, അടിപൊളി ഒരു എന്നാ പറയുന്ന ഒരു മിഡ് നൈറ്റ് ബ്ലൂ ഉണ്ട്, പിങ്ക് വന്നിട്ടുണ്ട്, മസ്റ്റാർഡ് യെല്ലോ വന്നിട്ടുണ്ട്. എല്ലാ ഷെയ്ഡ്സും നല്ല കളേഴ്സാണ്. നല്ല രസമുള്ള പ്രിൻറ്റിങ് ആണ്. മെറ്റീരിയൽ അടിപൊളിയാണ്. വെട്രിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് ഇതിലേക്ക് വന്നേക്കുന്നത്. ഡിഫറെന്റ് ആയിട്ട് ചെയ്തേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വി പാച്ച് ലേസ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ലേസ് വർക്ക് ചെയ്തിരിക്കുന്ന വി പാച്ച് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് ഈ വെട്രിക്കാൻ സിൽക്ക് കോട്ടൺ എന്ന് പറയുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. ചൂട് സമയത്തും തണുപ്പ് സമയത്തും ഒക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. കോട്ടൺ ലൈനിങ്, അടിപൊളി സ്റ്റിച്ചിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് നമ്മൾ ബോട്ടവും ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ ബോട്ടം. അപ്പം ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് eight forty nine special weekend price ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള വെട്രിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ അല്ലെങ്കിൽ വെട്രിക്കാൻ കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നേക്കുന്ന ടു പീസ് കളക്ഷൻ ആണ്, അല്ലെ കോട്ട് സെറ്റ് ആണെന്ന് പറയാൻ പറ്റും. ടോപ്പിന്റെ കട്ടിങ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ആയിട്ട് എനിക്ക് തോന്നിയത്, ഇന്നലത്തെ വീഡിയോയിൽ ഫുള്ള് വൈഡ് നെക്ക് വേണം വേണമെന്നായിരുന്നു. വൈഡ് നെക്കാണ്, വി പാച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ലേസ് പാച്ചാണ് ചെയ്തേക്കുന്നത്. വൈഡ് നെക്കാണ്, അത് തന്നെ ബാക്കിലേക്ക് പോയിട്ടുണ്ട്. കോളർ ഇല്ല, നോർമൽ നെക്ക് പാറ്റേൺ തന്നെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല ഇവിടെ ഇങ്ങനെ നല്ല ചെറിയ ഒരു ഗ്യാദർ പോലെയൊക്കെ വന്ന് നല്ല രസമുണ്ട്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ബോട്ടം പീസ് വരുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെ സെമി പാരലൽ ബോട്ടം ആണ്. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള യെല്ലോ ആണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നോക്കി, ക്ലോസർ ഷോട്ട് കണ്ടു. അതിമനോഹരമായ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. നല്ല പ്രിന്റിങ്. ഇതാണ് നമ്മുടെ വർക്കിന്റെ ക്ലോസർ വ്യൂ കാണുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ ഈ ഒരു ടോപ്പും ബോട്ടും. ഞാൻ പറഞ്ഞില്ലേ, മിക്ക വീഡിയോയിലും പറയാറില്ലേ, നേരത്തെ നമ്മുടെ ഒരു ടോപ്പിന്റെ റേറ്റിനാണ് ഇപ്പോൾ കോഡ് സെറ്റ്. എല്ലാവരും മത്സരിച്ച് കോഡ് സെറ്റ് ഇറക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കൊക്കെ തരാൻ പറ്റുന്നത്. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Semi parallel bottom top highlight ചെയ്തിരിക്കുന്നത് ലേസ് പാച്ച് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് വത്തിക്കാൻ കോട്ടൺ. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ റെഡ് റാണി ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഒരു പാർട്ടിയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഗെറ്റ് ടുഗദേഴ്സ് പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അത്രയും നല്ല കളേഴ്സും നല്ല പ്രിന്റ് ഇതുണ്ടോ. കളറൊക്കെ നിങ്ങൾ നോക്കി. എന്നെ ഈ ഞാൻ ഈ ആദ്യ സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ കുർത്തീസ്. അതല്ലാണ്ട് പർച്ചേസ് ചെയ്ത് മാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്ന ഈ ഫാബ്രിക്കിനൊന്നും വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു അറുപത്തഞ്ച് എഴുപത് രൂപയ്ക്ക് മീറ്റർ ചാർജ് ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ തെറ്റാണ് കേട്ടോ. വെട്രിക്കാൻ സിൽക്കിന്റെ ഒക്കെ ബേസ് ചാർജ് തന്നെ നൂറ്റി മുപ്പതിന്റെ മേളിലോട്ടേ ഉള്ളേ. അപ്പം അപ്പം അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് റെഡി ടു വെയർ സെറ്റൊക്കെ എയ്റ്റ് ഫോർട്ടി നയന് തരാൻ പറ്റുന്നത്. നമ്മൾ ഇതിലേക്കൊക്കെ മനസ്സിലാക്കി വരുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഹോൾസെയിലേഴ്സിനും മാനുഫാക്ചേഴ്സിനും ഒക്കെ നല്ല സാധനം കൊടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ചിലവ് വരും. പക്ഷെ റീറ്റെയിലിൽ ഇത്രയും മത്സരം നടക്കുന്നതുകൊണ്ടാണ് കസ്റ്റമറിന് എപ്പോഴും നല്ലതാണ്. ഈ ഒരു റേറ്റിലൊക്കെ നല്ല പ്രൊഡക്ട്സ് കിട്ടും. അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആകാതിരിക്കേണ്ട ഒരു റീസണും ഇല്ല. അടിപൊളിയാണ്, ട്രൈ ചെയ്യുക. ഫൈനൽ കളർ ഷെയ്ഡ് അതിമനോഹരമായ സൺസെറ്റ് യെല്ലോ അല്ലെ ഒരു മസ്റ്റാർഡ് യെല്ലോ, നമ്മുടെ മഞ്ഞളിൻ്റെ ഒക്കെ ഒരു മിക്സ് കളറാണ് വന്നേക്കുന്നത്. ശരിക്കും മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ്. ഇതുണ്ടോ ലേസ് വർക്കൊക്കെ നോക്കി എന്നെ രസമായിട്ടാണ് പോകുന്നതെന്ന്. അടിപൊളിയാണ്. പിന്നെ ടോപ്പും ബോട്ടവും സെയിം ഫാബ്രിക്കും സെയിം പ്രിന്റുമാണ്. നല്ല കോട്ടൺ കംഫർട്ടബിൾ, കോട്ടൻ്റെ അതേ കംഫർട്ടാണ് നമുക്ക് ഇത് തരുന്നത്. എ ലൈൻ കട്ടിങ്ങിൽ വരുന്ന ടോപ്പ് വിത്ത് സൈഡ് സെറ്റാണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സെമി പാരലൽ ബോട്ടം, ഫ്രണ്ടിൽ പടി ബാക്കിൽ ഇലാസ്റ്റിക്. അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യരുത്. ആദ്യത്തെ പാകിസ്ഥാനി സ്യൂട്ട്സ് നമ്മൾ കോമൺലി കാണുന്നതല്ല, ജസ്റ്റ് നയൻ എയ്റ്റി ഉള്ളൂ. ഇത് ജസ്റ്റ് എയ്റ്റ് ഫോർട്ടി നയനേ ഉള്ളൂ. ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഇത്രയും കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിലും വരുന്ന, ഇപ്പോഴത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഫാബ്രിക്കാണ്. എനിക്ക് കുറേ ടോപ്പ് ഉണ്ട് കേട്ടോ വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നത്. ആ വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ടു പീസ് കളക്ഷനാണ്. കോളർ നെക്കാണ്, അതാണ് അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് നല്ലൊരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഇട്ട സെയിം ലുക്ക് തന്നെ കിട്ടും. ശരിക്കും സാറ അങ്ങനെയുള്ള ബ്രാൻഡ്സിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ടൈപ്പ് ഓഫ് പ്രിന്റ്സ് ആണ് കേട്ടോ.
അപ്പം ഫസ്റ്റ് വൺ വരുന്നത് purple shade, navy blue shade, നല്ല ഭംഗിയുള്ള reddish maroon shade, blood red shade. ഈ ഒരു കളറ് അടിപൊളിയാണ്. വീഡിയോയിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഒരു എന്നാ പറയുന്ന ഒരു സ്പെഷ്യൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഒലിവ് ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. വത്തിക്കാൻ കോട്ടൺ ആണ്, കോളർ നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് ഫിറ്റ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ബോട്ടം പീസ് വരുന്നത് സോളിഡ് കളേഴ്സ് ആണ്. ഈ സെയിം തന്നെ ഫാബ്രിക്, ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പം നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി ഫ്രീ. നമ്മുടെ ടു പീസ് കളക്ഷൻ വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. ഒരു ഓഫീസ് വെയർ, ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ നല്ല സുഖമാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ഒരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. സ്ലിറ്റഡ് ടോപ്പാണ്, കോളർ നെക്കാണ്, നല്ല ഓപ്പൺ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് അറൗണ്ട് സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷനിലേക്ക് ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഒരു പുള്ളപ്പ് ബട്ടണും സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കോളർ നെക്കൊക്കെ വരുമ്പോൾ പുള്ളപ്പ് ബട്ടൺസ് മിലിറ്ററി സ്ലീവ്സ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. ബോട്ടം പീസിന്റെ വൺ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. പാരലൽ ഫിറ്റ് വരുന്ന ബോട്ടംസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം. അപ്പൊ അത്രയും കളേഴ്സ് ഉണ്ട്. നമുക്കിനി കളേഴ്സ് നോക്കാം. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ്, എന്നാ നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ആണെന്നറിയാം. സൂപ്പർ ഐറ്റം ആണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. വെരി ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ, നിങ്ങൾ ഈ കോളർ നെക്ക് ഉള്ളവർ എടുക്കുമ്പോൾ വണ്ണമൊക്കെ ഉള്ളവരാണ് ഒരു സൈസ് അപ്പിലേക്ക് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമുക്ക് വണ്ണം ഉള്ളവർക്ക് ഷോൾഡറിന് എപ്പോഴും വണ്ണം ഉണ്ടാവും. നമ്മൾ നോർമൽ കുർത്തീസ് ഇപ്പം ലാർജ് ഇടുന്ന, ഇപ്പം ഞാൻ ലാർജ് ഇടുന്ന ആളാണേ. അപ്പം ഇത് കുറച്ച് മുന്നേ ഞാൻ ഇട്ട് കാണിച്ച ലാർജാണ്, പക്ഷെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് എക്സൽ ആണ്. കാരണം ഷോൾഡറിന് വണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് ലാർജ് ഇട്ടാൽ ഇവിടെ പിടുത്തം വരും. എക്സൽ ആണെങ്കിൽ നല്ല കറക്റ്റ് ഫിറ്റിൽ കിടക്കുകയും ചെയ്യും. ഇവിടെ ഒരു ചെറിയ ലൂസ് ഫിറ്റ് വരുമെന്നുള്ളൂ, അത് ഓക്കെ ആണ്. വേണ്ട ഒരു ചെറുതായിട്ട് ഓൾട്രേഷൻ ചെയ്ത് കൊടുത്താൽ മതി, അതർവൈസ് ഓക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്താൽ നമ്മുടെ പർച്ചേസ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. അപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇപ്പം ഈ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡിന്റെ ഇതേ സെയിം പ്രിന്റിൽ വരുന്നത് അതർ ത്രീ കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒലിവ് ഗ്രീന്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള blue shade, darker turquoise blue ആണ് ഷെയ്ഡ്. അടിപൊളിയാണ് ഈ ഷെയ്ഡ്. വീഡിയോയിൽ എങ്ങനെ വരുമെന്ന് യാതൊരു ഐഡിയയും ഇല്ല, പക്ഷെ നേരിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ റെഡിഷ് മെറൂൺ ഷെയ്ഡ്. അപ്പം നമ്മുടെ ഒലിവ് ഗ്രീൻ കളർ നോക്കാം കേട്ടോ. നല്ല കളേഴ്സ് ആണ്, നല്ല രസമുണ്ട്. ഇതാണ് olive green shade. Vatican cotton ഫാബ്രിക്കിൽ വരുന്ന അതിമനോഹരമായ കോളർ നെക്ക് പുള്ള ബട്ടനോട് കൂടിയ ബ്യൂട്ടിഫുൾ ടു പീസ് കളക്ഷൻ ആണ്. അപ്പം ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുക. ഞാൻ വെയർ ചെയ്ത് ഒരെണ്ണം കാണിച്ചിട്ടുണ്ട് model. Eight forty free shipping.
നെക്സ്റ്റ് കണ്ടോ, നല്ല ബ്ലൂ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ്, ട്രെൻഡിങ് ഐറ്റം ആണ്. നല്ല റേറ്റ് ഉള്ള ഫാബ്രിക് ആണ് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റേ അല്ല, സാധാരണ നമ്മുടെ അജ്രക് കോട്ടന്റെ ഒക്കെ റേറ്റ് വരുന്ന മെറ്റീരിയൽ ആണ്. ബട്ട് സ്റ്റിൽ ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എയ്റ്റ് ഫോർട്ടി റേറ്റിനൊക്കെ തരാൻ പറ്റുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് അതിമനോഹരമായ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ അകത്തൂടെ നല്ല ചിക്കു ഷെയ്ഡിലുള്ള പ്രിൻ്റ് കൂടെയൊക്കെ ആയപ്പം സംഭവം വേറെ ലെവലായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ്, ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. ഓപ്പൺ കോളറിനെക്കാണ്ട് തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക് തരും. അടിപൊളിയായിട്ടുള്ള ബോട്ടം, നമ്മുടെ വത്തിക്കാൻ ഫാബ്രിക്കിൽ തന്നെ വരുന്ന bottom. Two piece collection try ചെയ്യുക. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. അപ്പൊ ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ നാല് പ്രിന്റ്സ് കണ്ടു. ഇനി അടുത്ത സെയിം മോഡൽ തന്നെ രണ്ട് പ്രിന്റ്സ് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതൊരു ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡും ഇതൊരു അടിപൊളി ബ്ലഡ് റെഡ് ഷെയ്ഡുമാണ്. പ്രിന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല ഒരു ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റും കൂടി ഇതിലോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പറയട്ടെ, ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. Top and bottom same fabric ആയത് തന്നെ നമുക്കിതിനെ ആം, എന്നാ പറയുന്നത്, ടു പീസ് സെറ്റെന്നോ കോട്ട് സെറ്റെന്നോ എങ്ങനെ വേണേലും വിളിക്കാം. ഇതിൻ്റെ സ്ലീവ് എൻഡിലേക്കും സെയിം തന്നെയാണ്. പുള്ളപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പടി കൊടുത്തിട്ടുണ്ട്. സെയിം പടി വെച്ചിട്ടുള്ള സെയിം കളറിൽ സെയിം ഫാബ്രിക്കിലാണ് നമ്മൾ ബോട്ടവും ചെയ്തേക്കുന്നത്. ഈ ഒരു ബോട്ടമൊക്കെ എന്നെ യൂസ്ഫുൾ ആണെന്ന് പറയാം. നമുക്ക് വേറെ ഏത് ആം, ഇത് ചേർന്ന് പോകുന്ന ടോപ്സിൻ്റെ കൂടെ പെയർ ചെയ്യാം. കാരണം സോളിഡ് കളേഴ്സ് അല്ലേ. നല്ല ബോട്ടമാണേ, നല്ല ടോപ്പുമാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Two piece collection eight forty, blood red ആണ് ഷെയ്ഡ്. ഇത് തന്നെ നമുക്ക് കളർ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല മനോഹരമായ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. രണ്ട് ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. സെയിം പാറ്റേൺ ആയതുകൊണ്ടാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കാത്തത്. ഇട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ബോഡി ഷേപ്പ് തോന്നും. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് ഈ കോളർ നെക്കിൽ വരുന്ന എല്ലാം തന്നെ. അതും നല്ലൊരു മെറ്റീരിയലും കൂടെ ആവുമ്പം അടിപൊളിയായി. അത് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ പിങ്ക്, നല്ല ഒറിജിനൽ പ്യുവർ റെഡ് റാണി ഷെയ്ഡാണ് കേട്ടോ. ഏത് ഷെയ്ഡും അടിപൊളിയാണ്. ഇതുണ്ടോ, ഇതിലേക്ക് ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റ് കൂടെ ചെയ്തിട്ടുണ്ട്. ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയറോ പാർട്ടി വെയറോ കാഷ്വൽസ് ആയിട്ട് കൂട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐറ്റംസ് ആണ്. എയ്റ്റ് ഫോർട്ടി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ട്രൈ ചെയ്യുക.
ഫ്രീ ഷിപ്പിങ്ങും കൂടെ അല്ലേ. ഫൈനൽ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റെഡ് റാണി അല്ല, പ്യുവർ റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല റിച്ച് ക്ലാസി എലഗൻ കളേഴ്സും നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ക്വാളിറ്റി, അടിപൊളി ലൈനിങ്, എവറിതിങ് പെർഫെക്റ്റ് ആണ്. I think small തൊട്ടുണ്ടായിരിക്കും. സ്മോൾ തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. ഞാൻ ഇത് കോളറിനെക്കായിട്ട് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത് എക്സൽ സൈസാണ്, എനിക്ക് ഓക്കെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സൈസ് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി സിക്സ് വരെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കഴിഞ്ഞ ദിവസത്തെ കമന്റ് സെക്ഷൻ നമുക്ക് പൊങ്കാലയായിരുന്നു. അതായത് സൈസ് ഇഷ്യൂസ് പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. നമ്മളൊന്നും ഡിലീറ്റ് ചെയ്യാറില്ല കേട്ടോ. എല്ലാ കമന്റ്സും നമ്മൾ പ്രോത്സാഹിപ്പിക്കും, ബോത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ്. നിങ്ങളിനി ഒരു കുർത്തി പർച്ചേസ് ചെയ്ത് നിങ്ങൾ വാഷൊക്കെ ചെയ്യുമ്പോൾ ഷ്രിങ്കേജോ കളർ ബ്ലീഡിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ അറിയിക്കുക. മാനുഫാക്ചർ നമ്മൾ ടോട്ടലി തന്നെ മാ- മാറ്റുന്നതായിരിക്കും കേട്ടോ. ആ, എനിക്കൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു, രശ്മി ബാബു എന്ന് പറഞ്ഞാൽ. മാം പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ ഒരു മാനുഫാക്ചർ എടുത്ത് ഞാൻ പർച്ചേസ് പോലും ചെയ്തില്ല. അപ്പം നമ്മളെ കസ്റ്റമേഴ്സിന് അത്രയും ഇമ്പോർട്ടന്റ് തരുന്നുണ്ട്. നമ്മുടെ സ്റ്റാഫ് എല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മാക്സിമം നമ്മളിവിടെ ശ്രമിക്കാറുണ്ട്. സൈസിന്റെ ബുദ്ധിമുട്ടുണ്ടാകാതെ, ഡാമേജസ് വരാതെ ഒക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായെന്ന് ഉറപ്പിക്കാൻ അൺബോക്സിങ് വീഡിയോ വെരി ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ചിലരെങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ അതുകൊണ്ട് ഇൻഫർമേഷൻസ് നമ്മൾ സ്ക്രീനിൽ ഡിസ്പ്ലേയും ചെയ്യാറുണ്ട്. അതെല്ലാം ഒന്ന് നോക്കി ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. റിട്ടേൺ അറ്റ് എനി കോസ്റ്റ് ഡാമേജസിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അൺബോക്സിങ് വീഡിയോ ആരും മറന്നു പോകരുത്. സൈസിന്റെ കാര്യത്തിൽ നമ്മൾ നമ്മളും വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഒരു കാര്യമാണ് സൈസ്. അതിന്റെ അകത്ത് മാറിപ്പോവാതെ, കൂടിപ്പോവാതെ, കുറഞ്ഞു പോവാതെ ഒക്കെ നമ്മൾ അയക്കും. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ട്വൻറ്റി പ്ലസ് ഇടുന്ന മാനുഫാക്ചേഴ്സ് ഉണ്ട് ലാർജ് സൈസിന്. അപ്പം നിങ്ങൾ ട്വൻറ്റി എന്ന് പറഞ്ഞാൽ കൃത്യം ട്വൻറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക, പിക്ചർ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം പർച്ചേസ് ചെയ്യുക. ഇനി ഇരുപതെന്നുള്ളത് ഇരുപതരയോ ഇരുപതര പോയിന്റ്, അതായത് ട്വൻറ്റി പ്ലസ് സെവൻ ഒക്കെ കുഴപ്പമില്ല എന്നുള്ളവർ അങ്ങനെ എടുക്കുക. എല്ലാ മാനുഫാക്ചേഴ്സിനെ കാര്യമല്ല ഞാൻ പറഞ്ഞ, ബ്രാൻഡ്സ് വരുമ്പോൾ അവർ ആ വേണ്ട മെഷർമെന്റ്സിലും കുറച്ചുകൂടി ഇഞ്ചസ് കൂട്ടിയിടും. കാരണം ഒരു ഷ്രിങ്കേജ് ഉണ്ടായാലും കസ്റ്റമറിന് അത് ഉപയോഗിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടേ. അപ്പോൾ ശരി, എന്ത് ഡൗട്ട്സിനും നിങ്ങൾക്ക് നമ്മുടെ മൂന്ന് നമ്പേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന്റെ അകത്ത് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. India Post all India free shipping, registered post ആണ്. D T D C inside Kerala free ആണ്. എസ് ഡി കൊറിയർ എന്ന് പറഞ്ഞ പുതിയൊരു കൊറിയർ പാർട്ണർ കൂടെ നമുക്കുണ്ട്. അപ്പോൾ S D courier within a day or two നിങ്ങൾക്ക് ഡെലിവർ ആവും. നിങ്ങളുടെ ഏരിയയിൽ S D courier, speed and safe courier available ആണെങ്കിൽ അത് മെൻഷൻ ചെയ്താൽ നമ്മൾ അതിൽ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡി ടി ഡി സി ഉണ്ട്, ഇന്ത്യ പോസ്റ്റ് ഉണ്ട്, എസ് ഡി കൊറിയർ ഉണ്ട്. ഇൻസൈഡ് കേരള എസ് ഡി കൊറിയറും ഡി ടി ഡി സി നമുക്ക് ഫ്രീ ആയിരിക്കും. Outside Kerala all India India Post free ആയിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഇൻഫർമേഷൻസ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീക്കെൻഡ് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.